നമ്മുടെ പാലക്കാടൻ ചങ്ങാതി മൂപ്പര് നമ്മുടെ മാക്സിമം അങ്ങോട്ട് കരിവാരി അങ്ങോട്ട് തേച്ച് കുറേ കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്. എന്നിരുന്നാലും മൂപ്പർക്ക് എന്നെ മാക്സിമം ഒന്ന് കരിവാരി തേക്കണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണം. എന്നോടിങ്ങനെ ഇത്രയും വൈരാഗ്യം ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ വീഡിയോ ത്രൂ ഞാൻ കാര്യങ്ങൾ പറയുകയാണ്, അല്ലെങ്കിൽ വീഡിയോ ത്രൂ ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായി മാറും. കാരണം ആൾ എന്നോട് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എന്നോട് ഇതാക്കുന്ന ഡയലോഗുകളും അതുപോലെ ആളുടെ സംസാരങ്ങളും നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചാൽ അത് ചിലപ്പോൾ ശരിയായെന്ന് വരില്ല. നിങ്ങൾക്ക് ആളോടുള്ള ഒരു മതിപ്പ് പോയി കിട്ടും. ഹലോ പെറ്റ് ലവേഴ്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ എല്ലാവരും നല്ല അടിപൊളിയായിട്ട് ഹാപ്പി ആയിട്ട് ഇരിക്കുകയെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഞാനും മക്കളും ഹാപ്പിയാണ്. എന്നാൽ അത്രയ്ക്ക് അങ്ങോട്ട് ഹാപ്പിനെസ് ഇല്ല. കാരണം വേറെ ഒന്നല്ല കേട്ടോ, രണ്ട് കാരണങ്ങളുണ്ട്. അത് ഞാൻ വഴിയേ പറയാം. നമ്മളെന്തായാലും ആദ്യം തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, നമ്മൾ നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുക നമ്മുടെ സൂപ്പർ സ്റ്റാറിനെ വെച്ചിട്ടാണ്. വേറെ ആരുമല്ല, the one and only Gopu. Gopu, അതുപോലെ ദേ നമ്മുടെ കുഞ്ഞാപ്പു, പിന്നെ ദേ നമ്മുടെ പാപ്പു. ഇവർ മൂന്ന് പേരാണ് ഇപ്പോൾ ഇവിടെ ഉള്ളത്. ഇപ്പോൾ നമ്മുടെ ഗോപൂസിന് ചെറിയൊരു കുശുമ്പൊക്കെ വന്നു തുടങ്ങി കേട്ടോ. വേറെ ഒന്നല്ല, ഗോപു നമ്മുടെ കുഞ്ഞാപ്പൂനെ ഞാനിപ്പോൾ 2-3 ദിവസമായിട്ട് ഞാൻ അവനെയാണ് എടുത്ത് നടക്കണത്. അപ്പോൾ വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, അപ്പോൾ ഗോപുവിനെ പഴയ പോലെ ഫുൾ ടൈം അങ്ങനെ എടുത്ത് നടക്കാനായിട്ട് പറ്റില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ എടുത്ത് നടക്കാറുണ്ട്. പക്ഷെ കൂടുതൽ കാരണം കുഞ്ഞാപ്പൂ എന്ന് പറയുമ്പോൾ ഇതേ കണ്ടോ, ചെറുതല്ലേ, ഇതേ കണ്ടോ. അപ്പം അതിൻ്റെ കുശുമ്പാണ് നമ്മുടെ കുഞ്ഞാപ്പൂനെ ഇടയ്ക്ക് കടിക്കാൻ പോകുന്നുണ്ട് നമ്മുടെ ഗോപൂസ്. എന്താണ് എന്താണ് കുശുമ്പെന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയുണ്ടാ. അപ്പോൾ പിന്നെ നമ്മുടെ പാപ്പൂസിൻ്റെ കാര്യം പിന്നെ അറിയാലോ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറീസ് കാണുന്നവർക്ക് അറിയാൻ പറ്റും. കണ്ട പാപ്പൂസിൻ്റെ കുറുമ്പാണ് പറഞ്ഞു കൊടുത്തത്, പറഞ്ഞു കൊടുക്കാനാ പറഞ്ഞത്. പാപ്പൂസിന് ഇപ്പോൾ ദേ ഇന്ന് ഞങ്ങൾ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് എന്താ പറയുക, ഫുള്ള് ഒന്ന് കുളിപ്പിച്ചില്ല, ചെളിയൊക്കെ ഒന്ന് മൊത്തം തുടച്ചതാക്കി ഡ്രയറിലൊക്കെ ഇട്ട് ഉണക്കി വെച്ചേക്കാണ്. ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഇവൻ്റെ ഒരു സ്വഭാവം വെച്ച് ഇവന് ഈ ഹെയർ പറ്റൂല. എനിക്കൊരു ആഗ്രഹമുണ്ട് ഇവനെ നല്ല ഫുള്ളി ഹെയറായിട്ട് നല്ല ഫ്ലഫി ആ ഒരു ഷിറ്റ്സു എന്ന് പറയുമ്പോൾ നല്ല ഇങ്ങനെ ഹെയർ ഇങ്ങനെ ഇറങ്ങി കിടക്കണം, ആ ഒരു ഭംഗി. പക്ഷേ ഇവൻ്റെ ഫാദർ മദറൊക്കെ അത്യാവശ്യം നല്ല ലൈനേജുള്ള ഡോഗ്സാണ്. അപ്പോൾ അവരെ പോലെ ആവണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മുടെ പാപ്പൂസിൻ്റെ സ്വഭാവം വെച്ചിട്ട് അങ്ങനെ ആവാൻ ചാൻസ് ഇല്ല, അല്ലേ പാപ്പൂശേ? അല്ലേ പാപ്പൂശേ? പാപ്പൂസിന് നല്ല കുറുമ്പ് വന്നു തുടങ്ങിയിട്ടുണ്ട് അല്ലേ? ഒരു ഉമ്മ പാപ്പു, ഒരു ഉമ്മ, അല്ലെങ്കിൽ അവർക്കൊരു ഉമ്മ കൊടുത്ത്, ഉമ്മ കൊടുത്ത് ആ. അപ്പോൾ പാപ്പൂസ് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഡീസൻ്റാണ്. എനിക്ക് തോന്നുന്നു ഞാൻ ഇപ്പോൾ നമ്മുടെ പുറത്തേക്ക് ഇറക്കി കഴിഞ്ഞാൽ തന്നെ ഞാൻ വേഗം തന്നെ ഇവിടേക്ക് വയ്ക്കും. അപ്പം പിന്നെ ചെളിയിൽ ചവിട്ടില്ലല്ലോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് വീക്കിൽ അല്ലെങ്കിൽ ഡിസംബർ കഴിഞ്ഞ് ജനുവരി ഫസ്റ്റ് വീക്കിലോ ശ്രീകുട്ടീനെ ഞാൻ കൊണ്ടുവരുന്നുണ്ട്. പക്ഷേ അതിൻ്റെ ഉള്ളിൽ ഞാൻ മാക്സിമം കൊണ്ടുവരാൻ നോക്കും. അപ്പോൾ അതോടുകൂടി ഇവളെ ഗ്രൂമിങ്ങിന് കൊണ്ടുപോകണം പാപ്പൂസിനെ. കാരണം ഇവിടെ ഹൈജീൻ കട്ട് ചെയ്യാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് അപ്പോൾ വലിയ രീതിക്ക് അങ്ങനെ ഇത് വരില്ല.
അപ്പോൾ ഗോപുസേ, ഗോപു ഗോപു ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ. ഗോപുവിനെ ഞാൻ മൈൻഡ് ചെയ്തില്ലല്ലോ. മൈൻഡ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആദ്യം അവനെ പറഞ്ഞില്ല, ഇടയിൽ പാപ്പുവിനെ പറ്റി പറഞ്ഞില്ലേ. ഗോപുവിനെ പറ്റി പറയാത്ത കാരണം കൊണ്ട് ആശാൻ പിണങ്ങിയാണോ? പിണങ്ങിയാ നീ? ഏ പിണങ്ങിയാ? ഇതാ കള്ള, ഇതാ കള്ള, ഇതാ നിന്നോടാ. പിന്നെ ഇന്നലെ നമ്മുടെ വീട്ടിൽ പോയിട്ട് നമ്മുടെ പിള്ളേരെ കുറേ ഇങ്ങനെ കുറേ നാളായിട്ട് കാണിക്കണ ഇത് പറഞ്ഞപ്പോഴേ കുറേ പേര് സന്തോഷം അറിയിച്ചു കേട്ടോ. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഞാനും കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര മിസ്സിങ് ആയിരുന്നു പിള്ളേരെ കാണാനായിട്ട്. എനിക്ക് എത്രയും പെട്ടെന്ന് അവരെ ഇങ്ങോട്ട് മാറ്റണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് ഞാൻ നിൽക്കണത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് വാർഡ് മെമ്പറിലെ ഇഷ്യൂവിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അവരോട് 28-ാം തീയതി അല്ലെങ്കിൽ 31-ാം തീയതിയുടെ ഉള്ളിൽ ഞാൻ മാറ്റാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഡിസംബർ കഴിഞ്ഞോട് കൂടിയിട്ട് ഞാൻ അവിടെയുള്ള എല്ലാ പിള്ളേരെയും ഞാൻ മാറ്റും എന്നൊക്കെ ഇതാക്കിയിട്ടാണ് അന്ന് ആ ഒരു പ്രോബ്ലം നമ്മൾ സോൾവ് ആക്കി വെച്ചത്. അപ്പോൾ നമുക്ക് ഈ ഒരു തൊഴുത്ത് എന്ന് വെച്ചാൽ നമ്മുടെ ആ കാണുന്ന തൊഴുത്തില്ലേ, അത് നമുക്ക് കേജാക്കാതെ നമുക്ക് അവിടെ നിന്ന് ആൾക്കാരെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റില്ല. പിന്നെ വേറെ 2-3 കേജും കൂടെ നമുക്ക് അറേഞ്ച് ചെയ്യാനുണ്ട്. അപ്പോൾ നാളെ നമ്മൾ വേറൊരു കേജ് എടുക്കാനായിട്ട് പോകുന്നുണ്ട്. നമുക്ക് അറിയുന്നൊരു ആൻറ്റി എറണാകുളത്താണ്. അപ്പോൾ എന്താണ് എറണാകുളത്താണ്. നാളെ വൈകിട്ട്, വ്യാഴാഴ്ച വൈകിട്ട് ആണ് പോകുന്നത്. അപ്പോൾ ഇവിടെ എറണാകുളം കളമശ്ശേരി കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ സ്ഥലം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ പെട്ടി ഓട്ടോറിക്ഷ വിളിച്ച്, പെട്ടി ഓട്ടോറിക്ഷ അല്ല, ഒരു ദോസ്ത് എന്ന് പറഞ്ഞൊരു വണ്ടിയില്ലേ, ട്രക്ക്, മിനി ട്രക്ക്, അതിലാണ് നമ്മൾ പോകുന്നത്. 5 അടിയോളം ഹൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഡോബർമാനെ ഇങ്ങോട്ട് എത്തിക്കാൻ പറ്റും. അത് എത്തിച്ചു കഴിഞ്ഞാൽ ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ കുറേയൊക്കെ ഒരു 50% അവിടുത്തെ കംപ്ലയിൻസ് കുറയും. കാരണം രാത്രി സമയങ്ങളിലാണ് ആശാൻ ഉണരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ്റെ സൗണ്ട് അങ്ങോട്ട് നല്ല ബാസുള്ള കാരണം കൊണ്ട് അപ്പോൾ ആ ഒരു ഇതിലാണ് ആൾക്കാർ കംപ്ലയിൻറ്റ് ചെയ്ത് തുടങ്ങിയത്. അപ്പോൾ അവനെ നമ്മൾ കൊണ്ടുവരും. അപ്പോൾ നാളെ നമ്മളത് നാളെ ആ കേജ് എടുക്കാൻ പോകാനാണ്. എൻ്റെ ശരിക്കും പറഞ്ഞാൽ എൻ്റെ കിളി പാറിയത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, നമുക്ക് ആ പെട്ടി ഓട്ടർ ആ ഒരു ഇത് വിളിക്കില്ലേ, വണ്ടി വിളിക്കുമ്പോൾ ശരിക്കും ആ കേജിൻ്റെ എമൗണ്ട് വരില്ല. എന്നിരുന്നാലും 6,000 7,000 രൂപയോളമാണ് ആ കൂടെടുക്കാൻ പോകാനായിട്ട് ചിലവ് വരുന്നത്. എനിക്ക് ഇത്രത്തോളം എമൗണ്ട് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ശരിക്കും ആ കേജിന് 10-12,000 രൂപ വിലയുണ്ട്. പക്ഷേ നമുക്ക് ആ കേജ് അത്യാവശ്യമാണ്. കാരണം ആ കേജ് അവിടെ നിന്ന് അവർക്ക് എത്രയും പെട്ടെന്ന് മാറ്റണം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ അതൊരു പുതിയ കേജാണ്. നമുക്ക് ഇവിടെ വരുമ്പോൾ നമുക്ക് ഇപ്പോൾ ഡോബർമാനെ നമ്മൾ ആ ഒരു കേജിലോട്ട് മാറ്റുമ്പോൾ നമുക്ക് ആ ഒരു കേജ് ഇതായിട്ട് കിടക്കും. അപ്പോൾ അതൊക്കെ ആലോചിച്ചിട്ടാണ് നമ്മളിതാക്കുന്നത്. അപ്പോൾ നാളെ നമ്മൾ പോയി എടുക്കും ആ ഒരു കേജ്. പിന്നെ നമ്മുടെ കുഞ്ഞാപ്പൂവിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞേ. കുഞ്ഞാപ്പൂവിനെ ഞാൻ വീഡിയോയിൽ കാണിക്കണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതി വരുന്നുണ്ട്. എനിക്ക് തോന്നണ അവർ വീഡിയോ കാണാറില്ല എന്ന് തോന്നുന്നുണ്ട് അല്ലേ? എൻ്റെ മോനെ എല്ലാ വീഡിയോയിലും കാണിക്കാറില്ലേ ഞാൻ? എൻ്റെ മോനെ കാണിക്കാറില്ലേ? കാണിക്കാറില്ലടാ.
കുഞ്ഞാപ്പൂന് ശരിക്കും പറയാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ ഞാൻ ആരെടുത്താലും ഇങ്ങനെ കെട്ടുന്ന ഇങ്ങനെ ഉറയ്ക്കും. ഒന്നാമത്തേൽ അവന് ഇപ്പോൾ പേടി ഓൾമോസ്റ്റ് മാറി തുടങ്ങി, സെറ്റായി തുടങ്ങിയിട്ടുണ്ട്. എന്നിരുന്നാലും പേടി കാണും. കാരണം ഗോപുവിന് ഏറെക്കുറെയൊക്കെ പേടി ഇപ്പോഴൊക്കെയാണ് മാറിയത്. ഒരു വയസ്സാവണുള്ളൂ. ഒരു വയസ്സെന്ന് പറഞ്ഞപ്പോഴാണ് ഡിസംബർ 28-ാം തീയതിയിലത്തെ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയില്ലേ? ഡിസംബർ 28-ാം തീയതി ഇതേ നമ്മുടെ ആശാൻ്റെ ബർത്ത്ഡേ ആണ്. എൻ്റെ ഗോപുമോൻ്റെ ഗിഫ്റ്റ് എന്തൊക്കെ തരുന്നു എന്ന് ചോദിച്ചേ, ആരൊക്കെ ഗിഫ്റ്റ് അയക്കുന്നുണ്ടെന്ന് ചോദിച്ചേ. ഗിഫ്റ്റ് അയക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ വേഗം അഡ്രസ്സ് തരാമെന്ന് പറ. ഗിഫ്റ്റ് ചോദിക്കേ, അവരൊരാളുടെ ഗിഫ്റ്റ് വേണ്ട. ആ ദേ ഒരാൾ ദേ മുകളിലത്തെ പണികൾ കഴിഞ്ഞിട്ട് എന്തോ ഭാരപ്പെട്ടൊരു പണി അങ്ങോട്ട് കഴിഞ്ഞിട്ട് വരണ വഴിയാണ്. ഹലോ മാഡം, എന്താണ്? എവിടെ പോയിട്ടാണ് വരണേ പറയൂ. ഇപ്പോഴേ ചെറിയൊരു ബ്ലിങ്ക് വന്നിട്ടുണ്ടാവും കേട്ടോ, വേറൊന്നല്ല, ആശാത്തി ചെറുതായിട്ടൊന്ന് ചാടാൻ നോക്കി പറയണ ഗ്യാപ്പിൽ. പറയൂ, എന്താണ് മാഡത്തിൻ്റെ പരിപാടി? കിങ്ങിണിക്കുട്ടിക്ക് എന്താ പരിപാടി? എന്താടി ഭയങ്കര പാവാട്ടോ. എന്നുവെച്ചാൽ നമ്മളെ അടുത്തൊക്കെ ഭയങ്കര പച്ച പ്രാക്കായിട്ടാണ് നിൽക്കുക. പക്ഷേ നമ്മുടെ പാപ്പു പിന്നെ നമ്മുടെ ലൂയി, ആ ലൂയി എന്ന് പറഞ്ഞെങ്കിൽ എത്തിയാ ഇവിടെയായിരുന്നു. ഇന്ന് ഏത് ചെളിയിൽ പോയി ഇരുന്നെന്ന്? അവിടെ എപ്പോഴും ചെളിയിൽ പോയി അങ്ങോട്ട് ഉരുണ്ട് അങ്ങോട്ട് മെഴുകണം. നമ്മുടെ പാപ്പുവിൻ്റെ അതേ ശൈലി കേട്ടോ. ആ എന്താണ് മാഡത്തിൻ്റെ പ്രശ്നം? മാഡത്തിൻ്റെ പരിപാടി എന്താണ്? കിങ്ങിണിക്കുട്ടിയെ, കിങ്ങിണിക്കുട്ടിയുടെ ഹെയറൊക്കെ നമ്മൾ ട്രിം ചെയ്തത് കയറി വന്നു തുടങ്ങിയിട്ടുണ്ട്. സെറ്റാവും. ഒരു 3-4 മാസം കൊണ്ട് നമ്മൾ ട്രീറ്റ്മെൻറ്റ് ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആൻറ്റിബയോട്ടിക്സ് ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമ്മളിപ്പോൾ സപ്ലിമെൻറ്റ്സ് നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ട് ഞങ്ങളങ്ങോട്ട് ഉഷാറാവാൻ പോവുകയാണ്. ഒരു പോമറേനിയനാവും ഞങ്ങൾ അധികം വൈകാണ്ട്. കണ്ട ഇരിക്കണ കണ്ട ഭയങ്കര മെജസ്റ്റിക്കായിട്ട് ഇരിക്കുക ആശാത്തി. ആ ഇവിടെ ആരാണ്? ഇങ്ങോട്ട് വന്നേ, എന്തൊക്കെയുണ്ട് വിശേഷം? ആരാണ്? ആരാണ്? ഇങ്ങോട്ട് വാ. ആശാത്തിക്ക് ശരിക്കും പറയണമെങ്കിൽ നമ്മുടെ കറുമ്പിക്ക് ഈ എന്താ പറയുക വലുതായ കാരണം കൊണ്ട് കുഞ്ഞങ്ങോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വലുതായ പോലെ. നമ്മുടെ ആദ്യം മുതൽക്കേയുള്ള കറുമ്പിയുടെ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും, നമ്മൾ അങ്ങോട്ട് വലുതായി. അപ്പോൾ എടുക്കാനായിട്ട് ഇങ്ങോട്ട് എടുക്ക നമ്മുടെ ഗോപൂസിനെ പോലെ എപ്പോഴും അങ്ങോട്ട് പറ്റിയെന്ന് വരില്ല. ബിഗ് കേളായി. എന്നാൽ കുറുമ്പിന് വല്ല കുറവുണ്ടോ? അതുമില്ല. ഒരു മന്നെ ഒരു മരോ ഉമ്മ തരുമോ എന്നിട്ട് ഞാനല്ല തരണം നിനക്ക്. ഒരു ഉമ്മ തരുമോടി കറുമ്പിയ? ഇങ്ങനെ എങ്ങനെ വെച്ചാലും ആ ചെറുപ്പത്തിലത്തെ പോലത്തെ ആ ഇരിപ്പ് എപ്പോഴും ഉണ്ട് കേട്ടോ. കണ്ട ഇങ്ങനെ അങ്ങോട്ട് ഇരുന്ന് തന്നോളൂ അല്ലേ? ഈ ശുണ്ട്രിമണി ശുഞ്ചിരി പോയി കളിച്ചോ. ഇപ്പോഴൊക്കെ ഞാൻ കയ്യിൽ പിടിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഇവളൊക്കെ ഇരിക്കും. നമ്മുടെ ലൂയി ഇവരൊന്നും പെട്ടെന്ന് കയ്യിലിരിക്കില്ല കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, എല്ലാവരും കളിക്കണ തിരക്കിലാണ്. അപ്പം അതെ അവിടെ ഒരു ഉണ്ണീശോ വന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ റെഡിയാക്കി എടുത്ത പുൽക്കൂടാണ്. അതായത് നമ്മുടെ തുമ്പിയാണ് ഇപ്പോൾ ഉണ്ണീശോയായിട്ട് ഇരിക്കണം കണ്ടോ.
അപ്പോൾ ഞാൻ വേഗം നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കാം. വേഗം തന്നെ അവസാനിപ്പിക്കാം. കാരണം അത് ഒന്നാമത്തെ ഒരു ടോപ്പിക്ക് എനിക്ക് അങ്ങനെ ഒരു ഇതായിട്ട് വല്ലാതെ എക്സ്റ്റെൻഡ് ചെയ്ത് പറയാനായിട്ടുള്ളൊരു ടോപ്പിക്കില്ല. നമ്മുടെ പാലക്കാടൻ ചങ്ങാതി മൂപ്പര് നമ്മളെ മാക്സിമം അങ്ങോട്ട് കരിവാരി അങ്ങോട്ട് തേച്ച് കുറേ കാര്യങ്ങളായിട്ട് ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ റീസെൻ്റ്ലി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ. നമുക്ക് കുറേ പേര് റീല് ഷെയർ ചെയ്തു. അത് കുറേ ഇതിലെനിക്ക് കിട്ടിയിരുന്നില്ല. ആളെന്നെ ബ്ലോക്കാക്കി പോയ കാരണം കൊണ്ടാണെന്ന് തോന്നുന്നുണ്ട്. എനിക്ക് ആ റീലൊന്നും എനിക്ക് കിട്ടിയിരുന്നില്ല. നമ്മുടെ യൂട്യൂബിലെ വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, വീഡിയോ കാണുന്നവർ കണ്ടിട്ടുണ്ടാവും. ഒരു ലാബ്രഡോറിനെയും ഒരു ഡാഷ് ഹണ്ടിനെയും അവരെ കൊണ്ട് കളഞ്ഞത്. അപ്പോൾ അതിൽ തൃശ്ശൂർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും റെസ്ക്യൂ ചെയ്യാനായിട്ട് മൂപ്പർക്ക് എന്നെ അറിയണതാണ്. എന്നിരുന്നാലും മൂപ്പർക്ക് എന്നെ മാക്സിമം ഒന്ന് കരിവാരി തേക്കണമെങ്കിൽ ഒരു കമ്മ്യൂണിറ്റി പോസ്റ്റ് ഇടണം, എങ്കിൽ മാത്രമേ ഉള്ളൂ. എന്നാലല്ലേ ഞാൻ നാണം കെടുള്ളൂ. എനിക്ക് എന്തുകൊണ്ടാണ് അങ്ങേർക്ക് എന്നോട് ഇങ്ങനെ ഇത്രയും വൈരാഗ്യം ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ 25 വയസ്സിൻ്റെ ഉള്ളിൽ ഞാൻ മക്കൾക്ക് വേണ്ടി കടം മേടിച്ചിട്ടാണെങ്കിലും ഇപ്പോൾ ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു സംഭവം ഈ ഒരു ഹെവനാക്കി ഇതുവരെ ആക്കിയെടുത്തല്ലേ 20 ലക്ഷം രൂപയോളം എനിക്ക് കടമുണ്ട്. എനിക്ക് ലൈഫിൽ കടം മേടിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമായിരുന്നു. പക്ഷേ എനിക്ക് ഈ ഒരു പ്രോപ്പർട്ടി മേടിക്കാൻ ആ ഒരു സമയങ്ങളിൽ നമുക്ക് വിചാരിച്ച ഒരു എമൗണ്ടോ കാര്യങ്ങളോ നമുക്ക് ഡൊണേഷൻ മുഖേന ഒന്നും ആയില്ല. എല്ലാം ഞാൻ കടം മേടിച്ച് കാര്യങ്ങൾ ചെയ്യുക ചെയ്തത്, ഈവൺ നമ്മുടെ രജിസ്ട്രേഷൻ്റെ സമയത്താണെങ്കിലും. അപ്പോൾ കുറേ ഒരു 40% ആൾക്കാർ നമ്മൾ ഹെൽപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയുന്നില്ല. ബാക്കി 60% ശരിക്കും പറയുകയാണെങ്കിൽ ഞാൻ എൻ്റെ കടം എന്നൊരു സംഭവം അത് വലിയൊരു സംഭവമാണ്. കാരണം നമ്മളിതൊരു ബിസിനസ് അല്ലല്ലോ ചെയ്യണേ, ഇതൊരു സോഷ്യൽ വർക്ക് എന്ന് ചോദിച്ചാൽ അങ്ങനെയും പറയാം. പക്ഷേ കുറേ പേര് ഇതൊരു ബിസിനസ്സായിട്ടും കാണുന്നുണ്ട്. എന്തർത്ഥത്തിലാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഇതൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ആയിട്ടുള്ളൊരു സംഭവങ്ങൾ ഞാൻ എന്താ പറയുക പുറത്തുള്ള രാജ്യങ്ങളിൽ കണ്ടിട്ടുണ്ട്. ഇവിടെ അങ്ങനെ ഒരു സംഭവം ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. വാട്ടവർ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് പാലക്കാടൻ ചങ്ങാതി മൂപ്പർക്ക് എന്തിനാണ് എന്നോട് ഇത്ര വൈരാഗ്യം ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ ഇതൊക്കെ കാരണം കൊണ്ടായിരിക്കാം. ഇനി അത് മാത്രമല്ല, ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു പോസ്റ്റ് ഇട്ടിരുന്നത് അതിൽ താഴെ ഒരു കമൻറ്റ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. ഇവിടെ Karumban's World നിന്നൊരാളുണ്ട്, മൂപ്പർ റെസ്ക്യൂ ചെയ്യുന്നു പറഞ്ഞിട്ട്. അതിൻ്റെ താഴെ ആളൊരു കമൻറ്റ് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. ആ നോക്കിയിരുന്നോ ഇപ്പോൾ വരും. വളരെ പുച്ഛത്തോടെ ആയിരുന്നു ആ ഒരു കമൻറ്റും കാര്യങ്ങളും. എന്നിരുന്നാലും എനിക്ക് ഞാൻ ആളോട് ഞാൻ വീഡിയോ ത്രൂ ഞാൻ കാര്യങ്ങൾ പറയുകയാണ് അല്ലെങ്കിൽ വീഡിയോ ത്രൂ ഞാൻ പ്രതികരിക്കുകയാണെങ്കിൽ അത് വളരെ ബുദ്ധിമുട്ടായി മാറും. അത് ഞാൻ എൻ്റെ ഒരു കോൺഫിഡൻസ് പറഞ്ഞ കേട്ടോ. കാരണം ഞാൻ അത്ര വലിയ സംഭവമായിട്ട് പറഞ്ഞതല്ല. കാരണം ആൾ എന്നോട് പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ എന്നോട് ഇതാക്കുന്ന ഡയലോഗുകളും അതുപോലെ ആളുടെ സംസാരങ്ങളും നിങ്ങൾക്ക് ഞാൻ കേൾപ്പിച്ചാൽ അത് ചിലപ്പോൾ ശരിയായെന്ന് വരില്ല. നിങ്ങൾക്ക് ആളോടുള്ള ഒരു മതിപ്പ് പോയി കിട്ടും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനത് ചെയ്യുന്നില്ല. കാരണം ഞാൻ ആളെ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ആൾ ചെയ്യുന്ന കാര്യങ്ങളോട് ഞാൻ റെസ്പെക്റ്റ് ചെയ്യുന്നുണ്ട്, ചെയ്യുന്ന കാര്യങ്ങളോട് കേട്ടോ. കാരണം ഇത്രയധികം കൊല്ലം റെസ്ക്യൂ ഫീൽഡിൽ നിൽക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും കുറേ പിള്ളേരെ മക്കളെ ആൾ രക്ഷിച്ചിട്ടുമുണ്ട്. ആ ഒരു റെസ്പെക്റ്റ് എനിക്കുണ്ട്.
പക്ഷേ ഈ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെ വെച്ച് നോക്കുമ്പോൾ, എന്നോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിളിച്ചല്ല, നേരിട്ട് പോയി കാര്യങ്ങൾ സംസാരിക്കേണ്ട ഒരവസ്ഥകൾ വരെ എത്തും. അപ്പോൾ ഞാനത് ചെയ്യുന്നില്ല, ചെയ്താലത് ഞാനത് ധിക്കരിച്ചു കാര്യങ്ങൾ ചെയ്തു എന്നുള്ളൊരു സംസാരങ്ങൾ നമ്മളിൽ പലരിലും വരും. അത് കാരണം കൊണ്ടാണ്. ഇതിപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാൻ നിങ്ങൾ വലിയ ആളായി, നിങ്ങൾ വലിയ ആളായിട്ടാണ് സംസാരിക്കുന്നത്, അവനൊക്കെ എത്ര കൊല്ലങ്ങളായിട്ട് കാര്യങ്ങൾ ചെയ്യണതാ, നിങ്ങളെക്കാളും കൂടുതൽ ഡോഗ്സ് അവൻ്റെ കയ്യിലുണ്ട്, ഉണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല, അതിൽ ഒരു തർക്കമില്ല. എന്നെക്കാളും ഇഷ്ടം പോലെ ഡോഗ്സ് ആളുടെ മൂപ്പരെ കയ്യിലുണ്ട്. പക്ഷേ ഞാനിവിടെ ചെയ്യുന്നതേ ഒരു എന്താ പറയുക, ഒരു വളരെ വൃത്തിയോടും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. ആ ഒരു വ്യത്യാസം കൂടി ഉണ്ട് കേട്ടോ. കാരണം വളരെ പുച്ഛഭാവത്തോടെ പറയുന്ന ആൾക്കാരോടാണ് ഞാൻ പറയുന്നത്, നമ്മുടെ സ്ഥിര പ്രേക്ഷകരോടല്ല. വളരെ പുച്ഛിച്ച ഇതിൽ ആളെ സപ്പോർട്ട് ചെയ്ത് തന്നെ കുറ്റം പറയുന്ന ആൾക്കാരെയാണ് ഞാൻ ചൂണ്ടി കാണിച്ച് പറയുന്നത്. ഞാൻ ആളെ ഇത് കുറ്റം പറയുമല്ല, ഞാൻ ഇത് വളരെ ക്ലീന്. നിങ്ങൾക്ക് ഇവിടെ വന്നിട്ടുള്ള ഒരാളോട് നിങ്ങൾക്ക് ഡയറക്റ്റ് വിളിച്ച് ചോദിക്കാം, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് എന്തെങ്കിലും ബാഡ് സ്മെല്ലോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ വളരെ കൺജസ്റ്റഡ് ആയ കാരണമാണ് നമ്മളിപ്പോൾ ഈ ഒരു സംഭവത്തിലേക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഇതിൽ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പറയാമെന്ന് പറഞ്ഞിട്ട് എവിടെയും കിട്ടില്ല, കാരണം എനിക്ക് അത്രയും ഷുവറാണ്. അപ്പോൾ ആളുടെ മാറ്റർ ഞാൻ കൂടുതൽ പറയാനായിട്ട് ആഗ്രഹിക്കുന്നില്ല, ഇതൊക്കെ തന്നെയാണ് കാര്യങ്ങൾ. അപ്പോൾ മൂപ്പർ എന്നെ മാക്സിമം, പാലക്കാടൻ ചങ്ങാതി മാക്സിമം എന്നെ എന്താ പറയുക, പ്രൊവോക്ക് ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനിയിപ്പോൾ ഞാനിപ്പോൾ അത് നമ്മളെക്കാളും സീനിയോറിറ്റി ഉള്ള ഒരാളാണെന്നുള്ളൊരു ബഹുമാനത്തിലാണ് ഞാനിപ്പോഴും നിൽക്കുന്നത്. പക്ഷേ അത് ഈ ഇടയായിട്ട് ആ ഒരു ചങ്ങല, മറ്റേ എന്താ പറയുക, ഉള്ളിലിട്ട ജഗന്നാഥനെ ചങ്ങലക്കിട്ട ജഗന്നാഥ ഇതില്ലേ, അത് പോവും ഈ നിലയാണെങ്കിൽ. കാരണം അതുപോലെയുള്ള കാര്യങ്ങളാണ്. ഇപ്പോൾ ആളയച്ചിട്ടുള്ള പല വോയിസുകളും ഞാൻ നിങ്ങളെ കേൾപ്പിച്ചാൽ അത് നിങ്ങൾക്ക് ആളോടുള്ള ആ ഒരു ഇത് പോയി കിട്ടും. അത് കാരണം കൊണ്ടാണ്. ആ ആ ആ ആ ആ എന്താണ് മക്കൾക്കും ദേഷ്യമാണോ മൂപ്പരെ? ആളുടെ പേര് പറയുമ്പോഴേക്കും ഇവിടുത്തെ പുള്ളി ആ പാട്ട പറ, അത് വിട്ടേക്ക്. എന്നുവെച്ചാൽ ഞാനിനി ആളെ ഞാൻ ധിക്കരിച്ചു എന്നുള്ളൊരു ഇത് നമ്മളെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് തോന്നരുത്. ഞാൻ ആളെ ധിക്കരിച്ചല്ല, ആൾ എന്നോട് ചെയ്തു വെച്ചിട്ടുള്ള കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അങ്ങോട്ട് എന്തിനാണ് ഈ ഒരു റെസ്ക്യൂ ചെയ്യുന്ന ഫീൽഡിൽ, ഇതൊരു സിനിമ ഫീൽഡോ കാര്യങ്ങളല്ല, റെസ്ക്യൂ ചെയ്യുന്ന ഫീൽഡിൽ എന്തിനാണ് ഇത്രയും ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇവിടെ ആഹാ ഹലോ, എന്താ ഇവിടെ? അപ്പൂസാണോ ഇവിടെ ചുക്കാൻ പിടിക്കണത്? അപ്പൂസാണോ? അപ്പൂസാണോ ഇവിടെ? അപ്പോൾ ഞാൻ ഇനി രണ്ടാമത്തെ കാര്യം എല്ലാവർക്കും അറിയാം, നമ്മളെ ഈ ഒരു തൊഴുത്ത് നമ്മൾ കേജ് ആക്കാന്നുള്ളൊരു കാര്യം പറഞ്ഞിരുന്നു. ശരിക്കും പറയുകയാണെങ്കിൽ ഈ ഒരു തൊഴുത്ത് ഇവിടെ ഉള്ളത് ശരിക്കും ഒരു അസറ്റായിരുന്നു. നമ്മൾ ആക്ച്വലി ഭാവിയിൽ തൊഴുത്ത് പശുവിനൊക്കെ മേടിക്കാം എന്നുള്ളൊരു കോൺസെപ്റ്റായിരുന്നു. പക്ഷേ നമ്മളിപ്പോഴത്തെ സാഹചര്യം വെച്ച് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മളിപ്പോൾ ഇതൊരു 3 കേജ് ആക്കാനുള്ള പരിപാടിയാണ്. ഈ ഒരു 3 കേജ് ആക്കിയാൽ ഗുണങ്ങൾ വേറൊന്നുമല്ല, നമ്മൾ ഡോബർമാനെ അങ്ങോട്ട് കൊണ്ടുവരാൻ പറ്റും. കാരണം എൻ്റെ മോനെ അവിടെ അത്യാവശ്യം നല്ല പ്രാക്ക് കിട്ടിയിട്ടാണ് അവിടെ ജീവിക്കുന്നത്.
ഇതല്ല കേട്ടോ, അവിടെ ഇവിടെയും ഉള്ള നൈബേഴ്സിൻ്റെ. കാരണം അത്രയധികം പ്രശ്നങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ വാർഡ് മെമ്പറോട് പറഞ്ഞിരുന്നു, ഞാൻ വേഗം തന്നെ പിള്ളേരെല്ലാവരെയും മാറ്റും, എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നു. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ 7 days ചലഞ്ചാണ് വെച്ചേക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ഇതിൽ പറഞ്ഞത് 23-ാം തീയതി ആണ്, കഴിഞ്ഞ തിങ്കളാഴ്ച വരെ. നമ്മൾ ഇനി വെക്കുന്നത് ഒരാഴ്ചത്തെയാണ്. കാരണം 25-ാം തീയതിക്ക് ശേഷമാണ് ഈ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഈ വെൽഡിങ് പണിക്കാർ ഫ്രീ ആവുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ 25-ാം തീയതിയാണ് ഡേറ്റ് വെക്കുന്നത്. 7 ദിവസത്തെ ചലഞ്ച്, ഇന്ന് തൊട്ട് 7 ദിവസത്തെ ചലഞ്ച്. നമ്മളതൊരു ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ആൾക്കാർ ഫിനാൻഷ്യലി ഹെൽപ്പ് ചെയ്യാൻ കഴിയാത്തവർ, I mean ആ ഒരു അഫോർഡ് ചെയ്യാനായിട്ട് പറ്റില്ല, നിങ്ങൾക്ക് പ്രാർത്ഥന ഉണ്ടാവും എന്നൊക്കെ പറയുന്ന ആൾക്കാർ തീർച്ചയായിട്ടും ആ പ്രാർത്ഥനയോടൊപ്പം എനിക്ക് ചെയ്തു തരാവുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പ് നമ്മുടെ ആ ഒരു ഷോർട്സ് ഹെൽപ്പ് ചെയ്യാൻ കഴിയാവുന്ന ആൾക്കാർക്ക് ഷെയർ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഹെൽപ്പ് ചെയ്തു തരണം. അപ്പോൾ ഇതൊക്കെയാണ് പുതിയ വിശേഷങ്ങൾ. ആ ആ ആ എന്താ ഇവിടെ ഒന്ന് മാറുമ്പോഴേക്കും അതിൻ്റെ മേലേന്ന് ചാടിയിട്ട് ഇതേ പുണ്യാഹം തെളിച്ചുകൊണ്ടിരിക്കുക. ഗോപൂശി ഗോപൂശേ ഗോപൂസാന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ, ഗോപു ആണെങ്കിൽ ബർത്ത്ഡേ ആണ് വരാൻ പോണേ. അതിൻ്റെ ഉള്ളിൽ ഈ നിലയാണെങ്കിൽ കയ്യും കാലും ഒടിയും. ബർത്ത്ഡേക്ക് ബർത്ത്ഡേ ബോയിയുടെ ഇതാണ്, കയ്യും കാലും ഒടിയണോ? നിന്നോട് ചോദിക്കണേ. എല്ലാവരോടും പറഞ്ഞേ, ഒന്ന് സൂം ചെയ്ത് എല്ലാവരോടും ഒന്ന് പറഞ്ഞേ, ബർത്ത്ഡേക്ക് വരാൻ പറഞ്ഞു. 28-ാം തീയതി എൻ്റെ ബർത്ത്ഡേ ആണ്. നിങ്ങൾ മറ്റേ സിനിമയിലില്ലേ, എൻ്റെ ബർത്ത്ഡേ, എൻ്റെ മോളുടെ ബർത്ത്ഡേ ആണ്, നിങ്ങളെല്ലാവരും വരണം എന്ന് പറഞ്ഞ പോലെ എൻ്റെ ഗോപുട്ടിൻ്റെ ബർത്ത്ഡേ ആണ്, നിങ്ങളെല്ലാവരും വരണം. തമാശ പറഞ്ഞല്ല കേട്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും വരാം. 28-ാം തീയതി സെലിബ്രേറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സെലിബ്രേറ്റ് ചെയ്യുന്നുണ്ട്, ചെറിയൊരു ഇതിൽ കേക്കൊക്കെ കട്ട് ചെയ്തിട്ട്. നിങ്ങൾ വരാണെങ്കിൽ ഒത്തിരി സന്തോഷം, അത്രേ ഉള്ളൂ അല്ലേ ഗോപുസേ? ഇനി വരാൻ ലൊക്കേഷൻ വേണ്ടവർ തീർച്ചയായിട്ടും നമ്മുടെ Karumban's World എന്ന് ടൈപ്പ് ചെയ്താൽ മതി, മാപ്പിൽ കിട്ടും. നമ്മുടെ ഇവിടേക്ക് ഞാൻ വരാം. അല്ലെങ്കിൽ എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഞാൻ പലരോടും പറയുന്നൊരു കാര്യമാണ്, എന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യണമെന്ന്. ഈ എന്നെ വിളിച്ചിട്ട് കിട്ടാത്ത ആൾക്കാരുകളൊക്കെ ഇങ്ങനെ എന്താ പറയുക, എന്നെ കമൻറ്റിലൂടെയാണ് പറയുന്നത്, നിന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഇത്ര ജാടയാണെന്ന് നോക്ക്. എവിടേക്കാണ് ജാട, എങ്ങോട്ട് ജാട? ജാടയൊക്കെ ആയിട്ട് ഒരു മനുഷ്യന് ജീവിക്കാൻ പറ്റൂ? അങ്ങനെ ജാട പദവി കിട്ടാനായിട്ട് ഞാനിവിടെ ഒന്നുമല്ല. ഞാൻ എന്താ പറയുക, എന്നേക്കാ ഇതിൽ ചെയ്യുന്ന ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനിപ്പം എന്നെ മീറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ഞാൻ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ഇങ്ങനെ വഴിയിലൊക്കെ വെച്ച് കാണുമ്പോൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും ഞാൻ എങ്ങനെയായിരുന്നു. ഞാൻ വളരെ വളരെ ലൈറ്റ് സ്വഭാവമാണ്, ഈ താടിയും മുടിയൊക്കെ ഉണ്ടെന്നുള്ളൂ. ഞാൻ വളരെ എന്താ പറയുക, കാം ആൻഡ് ക്വയറ്റ്. ഇങ്ങോട്ട് വന്ന് പല്ല് ഇതാക്കിയാലും ഞാൻ കടിക്കില്ലാത്തൊരു രീതിയാണ്. ഞാൻ അങ്ങനെ ഇതായിട്ട് നിൽക്കില്ല. ഞാൻ എപ്പോഴും ജോയ്ഫുള്ളായി നല്ല ഹാപ്പിയായിട്ട് നടക്കുന്ന ഒരാളാട്ടോ. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളെല്ലാവരും വിടുക. നമ്മുടെ പാലക്കാടൻ ചങ്ങാതിയുടെ കാര്യങ്ങൾ നമ്മൾ ഇനി ഡിസ്കസ് ചെയ്യുന്നില്ല. ഇന്നുണ്ടായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ഞാൻ പറഞ്ഞതാണ്. ഇതുപോലെ കുറേ സിറ്റുവേഷൻ എനിക്ക് മുന്നുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഷെയർ ചെയ്യാത്തത് വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും മൂപ്പരോട് അത്രയും ഇതുള്ള കാരണം കൊണ്ടാണ്. അതും ഞാൻ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. പക്ഷേ ഇതൊരു അതിര് വിട്ടിട്ടുള്ള ഇതുകളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് പലർക്കും അറിയാത്ത പല കാര്യങ്ങളും ഡയറക്റ്റായിട്ട് ഞാൻ അനുഭവിക്കുന്നുണ്ട് മൂപ്പര് വകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ആ ഒരു ഇത് നിങ്ങൾ മനസ്സിലാക്കുക.
എന്താ പറയുക, കാര്യങ്ങൾ അറിഞ്ഞിട്ട് പരമാവധി കമൻ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളെ താഴ്ത്തി കെട്ടി മൂപ്പരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെ താഴ്ത്തി കെട്ടണതിന് മുന്നേ ഒന്ന് ആലോചിക്കുക, നമ്മുടെ സിറ്റുവേഷൻസ് ഇതാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ ഒരു സംഭവം നമ്മൾ ജനുവരി ആവുന്നതിന് മുന്നേ നമ്മൾ ഈ ഒരു സംഭവം വേഗം തന്നെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ പോലെ 7 ദിവസത്തെ ചലഞ്ചാണ്. ഈ വരുന്ന അടുത്ത ബുധനാഴ്ച, ഒരാഴ്ച, ഈ ബുധനാഴ്ച തൊട്ട് അടുത്ത ബുധനാഴ്ച വരെയാണ് 7 ഡേയ്സ് ചലഞ്ച് നമ്മൾ വെച്ചേക്കണേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു ഇത് അടുത്തൊരു ഹെവൻ പ്രോജക്റ്റ് നമ്പർ 1, ശരിക്കും പ്രോജക്റ്റ് നമ്പർ 2 അവിടെയാണ് മെയിൻ ഷെൽട്ടറിൻ്റെ കാര്യങ്ങൾ വരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഈ ഒരു സംഭവം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് ആക്കി കഴിഞ്ഞ് കുറച്ച് ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് മക്കളുടെ കാര്യങ്ങളും കൂടി ഉണ്ട്. എന്താ പറയുക, കണ്ണ് കാണാൻ പറ്റാത്ത 2-3 കുഞ്ഞുങ്ങൾ, അതുപോലെ പാരലൈസ്ഡ് ആയിട്ടുള്ള, അങ്ങനെ ഞാൻ കമ്മിറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള കുറച്ച് റെസ്ക്യൂസ് ഉണ്ട്. അവരെല്ലാവരും നമുക്കിവിടെ എത്തിക്കണം. കാരണം ഞാൻ ചെയ്യായില്ല, എനിക്ക് ശരിക്കും പറഞ്ഞാൽ റെസ്ക്യൂ ഡെയിലി വന്നാൽ അത്രയും സന്തോഷം. പക്ഷേ എനിക്കിവിടെ അഫോർഡ് ചെയ്യാൻ പറ്റുന്ന സ്പേസ് ഉണ്ടാവണം, അതിനനുസരിച്ചുള്ള ഞാൻ ഫിനാൻഷ്യലി ഇതാവണം. എനിക്ക് അത്രയും ഞാനത് ആവുന്ന ആ ഒരു ഇതുവരെ എന്നാൽ കഴിയാവുന്ന സാധനങ്ങളെല്ലാം എല്ലാ സംഭവങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാണ് നമ്മുടെ പുതിയ വിശേഷങ്ങൾ. വിശേഷങ്ങളെന്നല്ല, ഒരു എന്താ പറയുക, ഇത് വിശേഷമല്ല, നമ്മുടെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ്. അപ്പോൾ തീർച്ചയായിട്ടും കഴിയുന്നവർ സഹായിക്കണം ഈ ഒരു സംഭവം നമ്മൾ ഇത് നാക്കിയെടുക്കാനായിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഗോപൂസേ, ആ തെടിയായി എന്താണ് ആ വീഡിയോ കഴിഞ്ഞാൽ പിന്നെ നിന്നെ കാണാൻ കിട്ടില്ല എന്ന് പറയണേ. എങ്ങനെ കാണാൻ കിട്ടാതെ കണ്ടോ, ഫുള്ള് ചെളിയിൽ അങ്ങോട്ട് കുളിച്ചിട്ടാണ് വന്നേക്കണേ. ആ ആ എന്താണ് ഇവിടെ എന്താ വിശേഷം അപ്പൂസേ? ഇവിടെ എന്താ വിശേഷം? ഉമ്മയും തരണ്ട, അവർ കാണും. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നാളെ ഞങ്ങൾ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ചലഞ്ചിൻ്റെ കാര്യങ്ങൾ മറക്കരുത്. മാക്സിമം നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് ഹെൽപ്പ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ നാളെ പുതിയ വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ ബൈ.